Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് യുഡിഎഫ് കൺവീനർ എം എം ഹസ്സൻ. ഡിസിസി ഓഡിറ്റോറിയത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ വികസന കുതിപ്പിന് വഴിവെക്കുന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു. ഇതിനെ തകർക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ പിതൃത്വം അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പദ്ധതിക്കെതിരായി ആരോപണമുന്നയിച്ചത് അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. ഇതിനെയെല്ലാം മറികടന്നാണ് പദ്ധതിക്ക് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തുടക്കം കുറിച്ചത്. ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത് പ്രതിഷേധാർഹമാണ്. പിഎസ്സി അംഗത്തിന് കോഴ വാങ്ങിയ സംഭവത്തിൽ ഇതുവരെ കേസെടുക്കാത്തത് ആശ്ചര്യകരമാണ്. മന്ത്രിയുടെ പേര് പറഞ്ഞാണ് ഏരിയ കമ്മിറ്റി അംഗം പണം കൈപ്പറ്റിയത്. കേസെടുക്കാതെ ഒത്തുതീർപ്പാക്കിയത് ദുരൂഹത നിറഞ്ഞതാണ്. പാർട്ടിയെ വിഭാഗീയതയാണ് അഴിമതി പുറത്തുവരാൻ കാരണമായത്. മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നാൽ ഒരു കേസും എടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ കൊട്ടേഷൻ സംഘമില്ലാതെ ഒരു കാര്യവും നടക്കാത്ത സ്ഥിതിയാണ്. ജയരാജന്മാരല്ല കണ്ണൂരിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ആകാശ് തില്ലങ്കേരി, കൊടിസുനി ഉൾപ്പെട്ട സംഘമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള കണ്ണൂർകാരനാണ് ഇവർക്ക് കൊട്ടേഷൻ നൽകുന്നത്. ഈ സംഘം കണ്ണൂരിന്റെ സമാധാന ജീവിതം തകർക്കുകയാണ്. തസ്കര സംഘങ്ങളുടെ താവളമായി കണ്ണൂരിനെ മാറ്റുകയാണ്. കണ്ണൂരിലെ പാർട്ടിയുടെ നയം സംസ്ഥാനത്ത് മറ്റിടങ്ങളിലും നടപ്പിലാക്കുന്ന രീതിയാണ് പത്തനംതിട്ടയിൽ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടോത്രത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നും ഹസൻ പറഞ്ഞു. ഡിസിസി ഓഡിറ്റോറിയത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്, ബിജു ഉമ്മർ എന്നിവർ പങ്കെടുത്തു.
പറ്റിയതുകൊണ്ട് കണ്ണൂരിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അവരുടെ സമാധാന ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ഭീഷണിക്ക് പരിഹാരമുണ്ടാക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിച്ചത് ഈ കണ്ണൂരിലെ പിണറായിയിലാണ്. മിക്കവാറും പിണറായി വിജയൻ്റെ ഭരണകാലത്ത് തന്നെ അത് ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണവും അവരുടെ പാർട്ടിയും അന്ത്യം കുറിക്കാനാണ് ഈ നിലയ്ക്ക് പോയാൽ സാധ്യതയുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരണം എന്നാഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ, ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങളാരും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആഭ്യന്തരമായ ഈ പ്രശ്നങ്ങളും അവരുണ്ടാക്കുന്ന അക്രമങ്ങളും അഴിമതിയും കേരളത്തിൽ